നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ 4 വർഷം മുമ്പ് വന്നപ്പോൾ തന്നെ അത് കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് ഉറക്കെ പറഞ്ഞ ആളാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരും. പക്ഷെ ഒരു കാര്യം ഓർമ്മിക്കുക, പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഇന്ത്യൻ യൂണിയൻ റിപ്പബ്ലിക്കായ ഇന്ത്യ എന്ന രാജ്യത്തിലെ ഒരു ഫെഡറൽ സംസ്ഥാനത്തിന്റെ ഭരണാധികാരി മാത്രമാണ്. പൗരത്വ നിയമവും പൗരത്വം കൊടുക്കേണ്ട നിയമങ്ങളും നടപ്പിലാക്കാനുള്ള ചുമതല സംസ്ഥാന സർക്കാരിനല്ല, അത് കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാരിന്റെ ആ ഒരു നിയമം നടപ്പിലാക്കാൻ ഒരു സംസ്ഥാന സർക്കാർ പിന്നെ ശ്രമിക്കുന്നില്ല, അതിനെതിരെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഫെഡറലിസത്തിനെതിരാണ്. അതൊരു വിഘടനവാദ പ്രവർത്തനം തന്നെയാണ്, സംശയമില്ല. ചില വോട്ടുകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി കൂടെ നിർത്താൻ വേണ്ടിയിട്ട് പിണറായി വിജയന്റെ പാർട്ടി CPM ശ്രമിക്കുന്നത് വളരെ തീ കൊണ്ടുള്ള കളിയാണെന്ന് ഓർക്കുക. കേരളത്തിലെ ജനങ്ങൾ ഒരു കാര്യം ആലോചിക്കുക. കേരളത്തിലെ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ പറഞ്ഞ് പഠിപ്പിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയുക. ഒരു കാര്യം കൂടി ഞാൻ പറയാം. അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ, അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ നിയമം പ്രായോഗിക തലത്തിൽ കേരളത്തെ ബാധിക്കുന്നതുമില്ല. കാരണം അത്തരത്തിൽ കുടിയേറി വന്ന് കിടക്കുന്നവർ കേരളത്തിൽ ഒരിടത്തുമില്ല. അതെല്ലാം വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ബീഹാറില്, അതുപോലെ ഡൽഹിയില്, ഗുജറാത്തില്, ഇങ്ങനെ തുടങ്ങിയ നിരവധി സംസ്ഥാനങ്ങളിലാണ് ഇത്തരത്തിൽ ഈ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും വന്ന ആൾക്കാർ വന്ന് പിന്നെ ടെന്റ് അടിച്ചു കിടക്കുന്നത്. അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് ഭയന്നോടി വന്ന് കിടക്കുന്നത്. കേരളത്തിൽ അത്തരക്കാരില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇത് നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് അറിയാം കേരളത്തിൽ അത്തരക്കാരില്ല എന്നും, അതുകൊണ്ട് തന്നെ ഇത് നടപ്പിലാക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം ഈ കേരള സർക്കാരിനില്ല എന്നും അറിയാം. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് പറയുന്നത് ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന്. അതൊരു വലിയൊരു പിന്നെ വിജയമായിട്ട്, അതല്ലെങ്കിൽ അതിനെ ഒരു വല്ലാത്ത പിന്നെ നേട്ടമായിട്ട് കൊയ്യാനാണ് പോകുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്കറിയാം കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കേണ്ട വലിയ ആവശ്യമില്ല. കാരണം അതിന് അങ്ങനെയുള്ള ആൾക്കാർ കേരളത്തിൽ ഇല്ല എന്ന് തന്നെയാണ്. പക്ഷേ കേരളത്തിലെ ജനത്തിനെ ഭയപ്പെടുത്തി, പ്രത്യേകിച്ച് മുസ്ലിം ജനതയെ ഭയപ്പെടുത്തി, നിങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടാൻ പോകുന്നു, നിങ്ങളെ ഇന്ത്യയിൽ നിന്നും പറഞ്ഞുവിടാൻ പോകുന്നു, നിങ്ങളെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞുവിടാൻ പോകുന്നു, പാകിസ്ഥാനിൽ പോകാത്തവരെ ഇവിടെ വലിയ വലിയ ജയിലുകൾ തീർത്ത്, പ്രത്യേക ജയിലുകൾ തീർത്ത് അവിടെ അടച്ചിടാൻ പോകുന്നു എന്നൊക്കെ കള്ളപ്രചരണം നടത്തുകയാണ് ഈ CPM കേരളത്തിൽ നടത്തുന്നത്. അതിന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും അത്ര പിന്നോട്ടല്ല. മുസ്ലിം ലീഗ് ഈ CPM ഇത്തരത്തിലുള്ള ശക്തമായ പ്രചരണം നടത്തുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ അറിയാമെങ്കിൽ പോലും മുസ്ലിം ലീഗും അതിന്റെ കൂടെ നിൽക്കേണ്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്തായാലും പ്രായോഗിക തലത്തിൽ കേരളത്തെ ബാധിക്കില്ല എന്നത് തർക്കമറ്റ കാര്യമാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ അരക്ഷിത ബോധത്തിൽ ഇടവരുത്തുന്ന നിയമത്തിന് ഇവിടെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഏറെ ഉണ്ടാകും. കാരണം അവര് CPM അത്തരത്തിലുള്ള ഒരു പ്രചരണമാണ് നടത്തുന്നത്. കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി അനുകൂല ഇടപെടൽ ഇതിന് വേണ്ടി വരും എന്നത് തീർച്ചയാണ്. ഭരണഘടനയുടെ 14-ാം അനുച്ഛേദം ഉറപ്പു നൽകുന്ന തുല്യതയുടെ ലംഘനമാണ് നിയമമെന്ന വാദമാണ് കേരള മുഖ്യമന്ത്രി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. 21, 25 അനുച്ഛേദങ്ങൾ ഉറപ്പ് നൽകുന്ന ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശവും ആശയ സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശവും ലംഘിക്കപ്പെടുന്നതായും മുസ്ലിങ്ങളോടുള്ള വിവേചനം കാട്ടുന്നതായും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷം കൂടി ആവശ്യപ്പെട്ട പ്രകാരമാണ് കേരളം കോടതിയിലെത്തിയത്. അതൊക്കെ നമുക്ക് പഴയ കഥകളാണ്, നമുക്കറിയാം. എന്തായാലും കേന്ദ്ര വിജ്ഞാപനം വന്നതോടെ വീണ്ടും പോർമുഖം തുറക്കാനാണ് ഇപ്പോൾ LDFും UDFും കേരളത്തിൽ ശ്രമിക്കുന്നത്. തീക്കളിയാണ് എന്നത് ഏറ്റവും പ്രത്യേകതയാണ്. ജനങ്ങളെ പിന്നെ തെറ്റിദ്ധാരണ പറഞ്ഞ് പഠിപ്പിച്ച് അവരെ പിന്നെ ഈ പ്രതിഷേധത്തിലേക്ക് കൊണ്ടുപോകുന്ന കേസെടുക്കുന്നു. ഇനി ഒരു കാര്യം കൂടി ആലോചിക്കാനുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തെ കേരളം ശക്തമായി എതിർക്കുന്നുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട കേസുകളിൽ, അതായത് മുമ്പ് നടന്ന 4 വർഷം മുമ്പ് നടന്ന കേസുകളുണ്ടല്ലോ, ആ കേസുകളുടെ ഭൂരിപക്ഷവും ഈ പിണറായി സർക്കാർ പിൻവലിച്ചിട്ടില്ല. അതും കൂടെ നമ്മൾ ഓർക്കുക. ഇപ്പൊ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്നൊക്കെ ഈ ഗീർവാണം അടിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്നെടുത്ത കേസുകൾ, കേരള പോലീസ് എടുത്ത കേസുകൾ 835 കേസാണ് അന്ന് എടുത്തത്. ഇതിൽ ഗുരുതര ക്രിമിനൽ സ്വഭാവമുള്ള കേസുകളിൽ 103 എണ്ണമുണ്ട്, ഒന്നും പിൻവലിച്ചിട്ടില്ല. ഗുരുതരമല്ലാത്ത അക്രമ സ്വഭാവം ഇല്ലാത്തതുമായ ചില നിസ്സാരമായ കേസുകളെ പിൻവലിക്കൂ എന്ന നിലപാടാണ് സർക്കാരിന്റെ എഴുതൽ. അത് പ്രകാരം പിൻവലിച്ചത് വെറും 63 കേസുകളാണ്. ഓർമ്മിക്കുക, പിണറായി വിജയന്റെ ഈ ഇരട്ടമുഖം കേരളത്തിലെ ജനത മനസ്സിലാക്കുക. അക്രമ കേസുകൾ കോടതി തീർപ്പാക്കട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. ഇത് പിന്നെ ഞങ്ങൾ സംരക്ഷിക്കും, പിന്നെ CAA സമരക്കാരെ ഞങ്ങൾ സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രി ഇപ്പോൾ CAA നടപ്പിലാക്കലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഈ കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം എന്തുകൊണ്ട് മുസ്ലിം ജനതയും ഈ മുസ്ലിം ലീഗും ചോദിക്കുന്നില്ല എന്നതാണ് ഇവിടുത്തെ ഏറ്റവും ഇപ്പോഴത്തെ പ്രസക്തമായ ചോദ്യം.